Friends, welcome to share market in Malayalam. Market തുടർച്ചയായി ഇടിഞ്ഞപ്പോൾ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു strategy ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ആ strategy അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്നോട് പറയുകയുണ്ടായി. അവർ ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിയ സ്ക്രിപ്റ്റുകൾ അവർക്ക് വിൽക്കാനായിട്ട് സാധിച്ചു, പ്രോഫിറ്റിൽ വിൽക്കാനായിട്ട് സാധിച്ചു. മാർക്കറ്റ് ഇപ്പോൾ തിരിച്ചു കയറുകയാണ്. അന്ന് അധികം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് ഞാൻ ആ strategy ഒന്നുകൂടി ഇതിൽ വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ market crash വന്നപ്പോൾ എവിടെയൊക്കെയാണ് ആ strategy അപ്ലൈ ചെയ്തതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ഇനിയും മാർക്കറ്റിൽ ക്രാഷ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഇനിയും ക്രാഷ് വരും അല്ലേ? അതെന്നാണ് എന്ന് മാത്രമാണ് നമുക്കറിയില്ലാത്തേ ഉള്ളൂ. പക്ഷേ ഇനിയും ക്രാഷ് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ strategy അപ്പോഴും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതൊരു എവർ ഗ്രീൻ സ്ട്രാറ്റജിയാണ്. നിലവിലെ മാർക്കറ്റ് കണ്ടീഷനിൽ സ്ട്രാറ്റജിയിൽ മാറ്റമൊന്നും വരുത്തേണ്ടതില്ല. എന്തായാലും ആ ഒരു strategy വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടും വിജയിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ പ്രോഫിറ്റുകൾ ബുക്ക് ചെയ്ത് തുടങ്ങി. എങ്ങനെയാണ് അവരത് ചെയ്തത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മാത്രവുമല്ല, ഇനി മാർക്കറ്റ് ക്രാഷൊക്കെ വരുമ്പോൾ സെയിം മെത്തേഡ് തന്നെ അപ്ലൈ ചെയ്താലും മതിയാകും. അപ്സ്റ്റോക്സിലും ഏഞ്ചൽ വണ്ണിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അക്കൗണ്ട് എടുത്തതിന് ശേഷം WhatsApp ഇൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. WhatsApp നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരാഴ്ചയാണ് കടന്നു പോയതല്ലേ. നിഫ്റ്റി ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, റെസിസ്റ്റൻസിൻ്റെ മുകളിൽ ട്രേഡ് ചെയ്യുന്നു. 22,000-ന് താഴെ പോയ നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ 23,360-ലാണ് ട്രേഡ് ചെയ്യുന്നത്. ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും പോസിറ്റീവ് ക്യാൻഡിലാണ്, ഗ്രീൻ ക്യാൻഡിലാണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. നല്ല മൂവ്മെൻറ്റും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിഫ്റ്റിയുടെ വീക്കിലി ചാർട്ട് സൂപ്പർ പോസിറ്റീവാണ്. നിങ്ങൾ ഈ കാണുന്നത് ഡെയിലി ചാർട്ടാണ്. വീക്കിലി ചാർട്ടിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബ്രേക്ക് ഔട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി മന്ത്ലി ചാർട്ടും ഗ്രീനാണ്. തുടർച്ചയായി 5 മാസം മന്ത്ലി ചാർട്ട് റെഡായിരുന്നു. ആറാമത്തെ മാസമായ മാർച്ചിലാണ് ഇത് ഗ്രീനാകുന്നത്. മാർച്ച് മാസം ഗ്രീൻ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് തന്നെയാണ്. ഏപ്രിൽ തൊട്ട് മാർക്കറ്റിൽ പുതിയ ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി റാലി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷേ ആ റാലി കുറച്ച് നേരത്തെ വന്നു. ഒരാഴ്ച നേരത്തെ ആ റാലി കാണാൻ സാധിച്ചു. ഒരുപക്ഷെ മാർക്കറ്റ് ഇതുപോലെ അങ്ങ് കയറി പോവില്ലായിരിക്കാം. പക്ഷേ ഇത് നല്ല ഒരു ആശ്വാസ റാലി തന്നെയാണ്. കുറച്ച് താഴേക്കൊക്കെ വന്നോട്ടെ, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വളരെ മുമ്പ് പറഞ്ഞ ഒരു strategy ഉണ്ടായിരുന്നല്ലോ, നിഫ്റ്റി ഓരോ ലോയും ബ്രേക്ക് ചെയ്യുമ്പോൾ പൊസിഷൻ എടുക്കുക, നിഫ്റ്റിയിൽ പൊസിഷൻ എടുക്കുക എന്ന് പറഞ്ഞ ആ strategy വളരെ നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ട്.
അതായത് ഓരോ 500 പോയിൻ്റ് ഇടിയുമ്പോഴും ഇനി അതിൽ ക്യാഷ് കുറവുള്ളവരാണെങ്കിൽ ഓരോ 1000 പോയിൻ്റ് ഇടിയുമ്പോഴും നിഫ്റ്റിയിൽ പൊസിഷൻ എടുക്കുക എന്നുള്ളത്. അങ്ങനെയാണ് എങ്കിൽ ലാസ്റ്റ് പൊസിഷൻ എടുത്തത് ദാ ഇവിടെയാണ് കേട്ടോ. 22,000 ഇടിഞ്ഞില്ലേ, താഴേക്ക് പോയില്ലേ. അപ്പോൾ 22,000-ൻ്റെ ഇവിടെയാണ് അവസാന പൊസിഷൻ എടുത്തത്. ഇപ്പോൾ 23,382 ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നു. വീണ്ടും മുകളിലേക്ക് പോയിട്ടുണ്ട്. നല്ല പ്രോഫിറ്റിലാണ് ആ പൊസിഷൻ എടുത്തവരിയ്ക്കുന്നത്. എന്നാൽ അവർ 22,500-ലും പൊസിഷൻ എടുത്തിട്ടുണ്ടാവും, അതും പ്രോഫിറ്റിലാണ്. അവർ 23,500-ൽ പൊസിഷൻ എടുത്തിട്ടുണ്ടാവും, അത് നെഗറ്റീവിലാണ് നിൽക്കുന്നത്. ബാക്കിയെല്ലാം നെഗറ്റീവിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് രണ്ട് ഇതിൽ പോസിറ്റീവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറ്റും. ഏറ്റവും കുറഞ്ഞത് ഈ 22,000-ൽ പൊസിഷൻ എടുത്തവർക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇവിടെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ബുക്ക് ചെയ്യുക, വീണ്ടും താഴേക്ക് വന്നാൽ എടുക്കുക. അങ്ങനെ ഓരോ ലോയും നിഫ്റ്റി ബ്രേക്ക് ചെയ്യുമ്പോൾ പൊസിഷൻ എടുക്കുക എന്നുള്ള നമ്മുടെ strategy വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഈ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? കാരണം ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ട്. ഞാൻ ഓരോ ലൈൻ വരയ്ക്കാം, അപ്പോൾ മനസ്സിലാകും. ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പൊസിഷൻ എടുക്കുന്നുണ്ട്. പിന്നീട് ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്നില്ല. കുറച്ച് മുകളിലേക്ക് പോയതിന് ശേഷം ലോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. പിറ്റേ ദിവസം തന്നെ ലോ ബ്രേക്ക് ചെയ്ത് അവിടെ നമ്മൾ പൊസിഷനൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ഈ ഒരു ഭാഗത്ത് നമ്മൾ പൊസിഷൻ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത ലോ ഇവിടെയാണ്. ഈ ലോ ബ്രേക്ക് ചെയ്യുന്ന ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പൊസിഷൻ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ലോ ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അവിടെ നമുക്ക് വരയ്ക്കാം. ഈ ലോ ഇവിടുന്നാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വീണ്ടും പൊസിഷൻ എടുക്കുന്നു. അതിനുശേഷം മുകളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഈ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ പൊസിഷൻ എടുക്കുന്നവർ ഇവിടെയും, പിന്നീട് താഴേക്ക് പോയിട്ട് പിന്നെ മുകളിലേക്കാണ് പോകുന്നത്. പിന്നെ ഈ ലോ ബ്രേക്ക് ചെയ്യണം. ഇനിയിപ്പോൾ പൊസിഷൻ എടുക്കുന്നത് ഈ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ്. അപ്പോൾ ആ strategy നോക്കുന്നവർ ഇവിടെയാണ് പൊസിഷൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഓരോ 500 പോയിൻറ്റ് താഴേക്ക് പോകുമ്പോഴും പൊസിഷൻ എടുക്കുന്നവർ, അല്ലെങ്കിൽ ഓരോ 1000 പോയിൻറ്റ് താഴേക്ക് പോകുമ്പോഴും പൊസിഷൻ എടുക്കുന്നവർ എടുത്തിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് 22,000-ലാണ്. നിഫ്റ്റി മുകളിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടാനായിട്ട് ഈ strategy നിങ്ങളെ സഹായിക്കും. ഒറ്റയടിക്ക് നിഫ്റ്റി പോയിട്ട് അതിൻ്റെ എവർ ഹൈ ആയിട്ടുള്ള അതാ ഈ 26,300 ബ്രേക്ക് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് കുറച്ച് മുകളിലേക്ക് പോകും, അത് കഴിഞ്ഞ് കുറച്ച് താഴേക്ക് വരും. എന്തായാലും ആ ഒരു വീഴ്ച അവിടെ നിന്നു, തിരിച്ച് കയറുകയും ചെയ്തു. ഒരുപക്ഷെ ഷോർട്ട് കവറിങ് ആയിരിക്കാം. FIs by സൈഡിലേക്ക് വന്നു എന്നുള്ള സന്തോഷ വാർത്തയുണ്ട്. വെള്ളിയാഴ്ച DIS ആണ് സെല്ല് ചെയ്തത്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. FIs by ചെയ്യാൻ തുടങ്ങുമ്പോൾ DIS profit book ചെയ്യാനായിട്ട് തുടങ്ങും. ഒരു ആശ്വാസമാണത്. കാരണം ഈ ഫാളിംഗ് മാർക്കറ്റിൽ DIS അതുപോലെ ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് വാങ്ങുക എന്നുള്ളത് സ്റ്റോക്കുകളല്ല, പകരം നിഫ്റ്റി ബീസ് അതുപോലുള്ള ETF-കളാണ്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാം. ഇപ്പോൾ ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ പറ്റും. Large plus mid cap mutual ഫണ്ടുകളും വേണമെങ്കിൽ വാങ്ങാനായിട്ട് വളരെ നല്ല നല്ല മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാനായിട്ട് സാധിക്കുന്ന ഡിപ്പുകളാണ്. ഈ strategy നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാനായിട്ട്. ഞാൻ ഈ strategy പറഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു റിക്കവറി ആദ്യമായിട്ടാണ്. ഇതിന് മുമ്പും ചെറിയ റിക്കവറികൾ ഇതാ ഇവിടെയൊക്കെ അങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയും മാർക്കറ്റ് ഡൗണ് ഇപ്പോഴല്ല, ഈ ഒരു കറക്ഷൻ ഏതാണ്ട് കഴിഞ്ഞ പോലെയാണ്.
താഴേക്ക് വരില്ല എന്നല്ല, താഴേക്ക് വന്നാൽ പോലും ഇനി നേരത്തെ സംഭവിച്ച പോലെ വലിയ കറക്ഷൻസിനുള്ള സാധ്യതയൊന്നുമില്ല. പുതിയ ഫിനാൻഷ്യൽ ഇയർ ആരംഭമാണല്ലോ, അപ്പോൾ മാർക്കറ്റ് തിരിച്ച് കയറാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കും ഇങ്ങനെ കറക്ഷൻസ് വരാം. അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു strategy അപ്ലൈ ചെയ്യാം. നിഫ്റ്റി ബീസ് പോലെയുള്ള ETFകളിൽ നല്ലതാണിത്. പിന്നെ ലാർജ് ക്യാപ്പ്, മിഡ് ക്യാപ്പ് പോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിലും, അതായത് ലാർജ് ക്യാപ്പ് എന്തായാലും ഉണ്ടാവണം, ബ്ലൂ ചിപ്പ് ഫണ്ടുകളുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട മ്യൂച്വൽ ഫണ്ടുകളിൽ ഈ ഒരു strategy അപ്ലൈ ചെയ്യാം. ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടുകൾ, നിഫ്റ്റി ഫിഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഈ ഒരു strategy അപ്ലൈ ചെയ്യാം. നമ്മൾ അടുത്ത് തന്നെ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചിട്ടുള്ള പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ വരുന്നുണ്ട്. ലെങ്തി ആയി പോകുമെന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. മാർക്കറ്റിലെ പ്രധാന ന്യൂസെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആ വീഡിയോ അടുത്ത ദിവസം കാണാനായിട്ട് ശ്രമിക്കുക. Thank you for watching.